പഴയ സോക്സ് കൊണ്ടുള്ള ഉപയോഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അത് കണ്ടല്ലോ, പഴയ സോക്സ് പറഞ്ഞാൽ ഒട്ടും മോശമൊന്നുമല്ല കണ്ടോ. ഇങ്ങനത്തെ അത്യാവശ്യം നല്ല സോക്സും പിന്നെ ചീത്തയായ സോക്സും വെച്ചിട്ടുള്ള ഉപയോഗങ്ങളാണ് കണ്ടു നോക്കൂ കേട്ടോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ വളയും മാലയൊക്കെ സംഭവം കണ്ടോ, ഇതൊക്കെ സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഡാൻസ് പ്രോഗ്രാമിന് ഉപയോഗിക്കുന്നത്, ചിലവരൊക്കെ കോളേജിലേക്ക് പോകുമ്പോൾ പലതരം കമ്മലുകളൊക്കെ ഡ്യൂട്ടിക്കൊക്കെ പോകണവർ ഇപ്പൊന്നും ആരും ഗോൾഡ് ഉപയോഗിക്കില്ല. പണ്ടൊക്കെ ഗോൾഡായിട്ടിരുന്നത്, ഇപ്പം ഗോൾഡ് ഇട്ട് പുറത്ത് വരാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ പോവാതിരിക്കാനായിട്ട് കണ്ടോ, ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഷൈനിങ്. ഇത് ശരിക്കും പറഞ്ഞാൽ വാങ്ങിച്ചിട്ടൊരു 5-6 വർഷത്തോളം ആയിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ നമ്മൾ കവറ് ഇതുപോലെ സോക്സിലോ എന്തെങ്കിലുമൊക്കെ ആക്കി നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ കേടേ വരില്ല. യൂസ് ചെയ്യുക, തിരിച്ചവിടെ കൊണ്ട് വയ്ക്കാം. അപ്പോൾ അതിൻ്റെ ഷൈനിങ് പോവില്ല. ഇങ്ങനെ ആക്കി നമ്മൾ എടുത്ത് വെച്ച് നോക്കിക്കേ, ഈ സംഭവം ഒട്ടും തന്നെ ഇതാവില്ല. പിന്നെ ഇതൊക്കെ അലക്കി വെച്ച സോക്സ് അല്ലേ, അതുകൊണ്ട് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതേ കണ്ടോ, ഇതുപോലെ നമുക്ക് എടുത്തു വെക്കുകയാണെങ്കിൽ നമ്മളുടെ ഓർണമെന്റ്സ്, കമ്മലുകളൊക്കെ ഒരെണ്ണത്തിൽ, മോതിരങ്ങൾ, വള, മാല, അങ്ങനെ അങ്ങനെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ മൊബൈലൊക്കെ സ്ക്രീനൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഇത് കവറൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ സ്ക്രീനൊക്കെ ഡാമേജ് ആവാതിരിക്കുക, അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഹാൻഡ് ബാഗിലൊക്കെ എല്ലാവരും വീട്ടമ്മമാർ ഇട്ട് വിടുമോ. പക്ഷേ വീട്ടമ്മമാരുടെ ഹാൻഡ് ബാഗ് പറഞ്ഞാൽ ശരിക്കും ഒരു കച്ചറ ഹാൻഡ് ബാഗ് ആയിരിക്കും. എൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെ. കാരണം എന്താണെന്നറിയോ, വീടിൻ്റെ ചാവി ഉണ്ടാവും, വണ്ടിയുടെ ചാവി ഉണ്ടാവും, പിന്നെ പേന കുറേ 2-3 പേന ഉണ്ടാവും, പിന്നെ ഇപ്പം ട്രൈപോഡ് ഉണ്ടാവും, അങ്ങനെ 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 കുറേ സാധനങ്ങൾ, ട്രൈപോഡല്ല സെൽഫി സ്റ്റിക്ക് ഉണ്ടാവും, അങ്ങനെ കുറേ സാധനങ്ങൾ, അല്ലാണ്ട് അല്ലറ ചില്ലറ സാധനങ്ങൾ, 1-2 പേഴ്സുകൾ ഉണ്ടാവും, കാശില്ലെങ്കിലും പേഴ്സ് തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കുറേ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മൊബൈൽ ഇങ്ങനെ നല്ല ഫോണൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പണി പരിപ്പ് തീർന്നു കിട്ടും. അപ്പോൾ നമുക്കിത് കണ്ടത് ഇങ്ങനെ ഒരു സോക്സിൽ നമ്മൾ ആക്കി വെക്കുകയാണെങ്കിൽ ഡാമേജ് വരില്ല കേട്ടോ. അത്യാവശ്യം ലൂസായ സോക്സ് ഉപയോഗിക്കണേ. കണ്ടോ, ഇങ്ങനെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മൊബൈലിന് ഒരു പ്രശ്നവും വരില്ല, മേലെ ഒന്നും വരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എവിടെ നമുക്ക് കെയർലെസ്സായി ഇട്ടിട്ട് പോയാലും ഒന്നും സംഭവിക്കില്ല കേട്ടോ. നോക്കിക്കേ, അത്യാവശ്യം എന്താണ് താഴെ കയ്യിൽ നിന്നെടുത്ത് വീണാലും ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഹാൻഡ് ബാഗിലൊക്കെ വയ്ക്കുമ്പോൾ അത്യാവശ്യം നല്ല പിള്ളേരുടെ ഒരു സോക്സ് ഞാൻ നന്നായി വാഷ് ചെയ്തിട്ട് ഒന്ന് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എടുത്ത് ബാഗിൽ വെക്കുക. കാരണം 100% യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അടുത്തത് പാത്രമൊക്കെ കഴുകാൻ നേരത്തെ ചിലവർക്ക് കാല് ഭയങ്കര അലർജി ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് കണ്ടോ, അതെ ഇതുപോലൊരു സോക്സ് എടുക്കാം കണ്ടോ. ഇത് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് പാത്രം കഴുകാൻ എളുപ്പമാണ്. ഇനി കുറച്ചുകൂടി നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹോളാക്കുക, ഇവിടെ മൊത്തത്തിലൊരു ഹോളാക്കിയിട്ട് ചെയ്യുന്നാൽ അതിനെക്കാട്ടും നല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ പാത്രം എടുത്ത് കഴുകി കഴിഞ്ഞാൽ കയ്യിൽ ഈ വിമ്മിൻ്റെയും അല്ലെങ്കിൽ എന്തെങ്കിലും സോപ്പിൻ്റെയൊക്കെ അലർജി ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ ബെസ്റ്റാണ് കേട്ടോ. ഇത് നല്ലൊരു ടെക്നിക്കാണ്. കയ്യിൽ ഇപ്പോൾ വിം ലിക്വിഡ് ആണെങ്കിലും ശരി കുഴപ്പമില്ല, സോപ്പാണെങ്കിലും അതേപോലെ തന്നെ സ്ക്രബ് മറ്റേ സോപ്പ് ബാർ സോപ്പ് കിട്ടുമല്ലോ, വാഷിംഗ് വാഷ് നമ്മൾ ഡിഷ് വാഷിന്റെ, അതിൽ നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് സോപ്പ് പെട്ടെന്ന് തേഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് സോക്സിനകത്ത് നമ്മൾ സോപ്പ് ഇത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നപ്പോൾ ഷർട്ടൊക്കെ അലക്കാൻ നേരത്ത് നമുക്ക് ഷർട്ടിന്റെ കോളറിലൊക്കെ ഭയങ്കര അഴുക്കായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലത്തെ സ്ക്രബ്ബറോ അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് കോളറിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുക്കായി കോളർ ചീത്തയാക്കും. അപ്പോൾ ഇത് കണ്ടോ, ഈ സ്ക്രബ്ബർ നമ്മൾ ഇതിനിട്ടിട്ടുണ്ട് ഇതേ. എന്നിട്ട് നമ്മൾ ആ കോളറിട്ട് ഒന്ന് ഉരച്ച് നോക്കിക്കേ, നല്ല കോളറും കേടാവില്ല, എന്നാൽ സ്ക്രബ്ബറിന്റെ എഫക്റ്റും കിട്ടും. കാരണം ഇവിടെ സോക്സ് ഉള്ളതുകൊണ്ട് കോളർ ഒട്ടും തന്നെ കേടാവില്ല, നല്ലൊരു നന്നായി ക്ലീൻ ആവുകയും ചെയ്യും. നമ്മൾ ഡയറക്റ്റ് സ്ക്രബ്ബറോ ബ്രഷോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉരച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കളർ ഫെയ്ഡ് ആവും, പിന്നെ അത് കഴിയുമ്പോൾ അവിടെ ഒരു കീറൽ പോലെ വരും, തുണി പിഞ്ഞു വരും. പക്ഷെ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ഇത് എന്ത് ബ്രഷാണെങ്കിൽ ബ്രഷ്, സ്ക്രബ്ബറാണെങ്കിൽ സ്ക്രബ്ബർ, എന്താണെങ്കിലും ഒരു സോക്സിലിട്ടിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ, ആ ഒരു ഇത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചൂല്, നമ്മളിപ്പോൾ കട്ടിലിന്റെ അടിയിൽ സോഫയുടെ അടിയിലൊക്കെ നമുക്ക് പൊടിയുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ സാധാരണ ചൂല് അല്ലെങ്കിൽ നീളത്തിലുള്ള ചൂല് വെച്ച് ചെയ്ത് കഴിഞ്ഞാലും ആ പൊടി അവിടെ ഒന്നും പോവില്ല, അതായത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മാറലൊന്നും പോവില്ല. അപ്പം അത് പോകാനായിട്ട് എളുപ്പമുള്ളൊരു വഴി പറഞ്ഞുതരാം. തുണി നനച്ചിട്ടാണെങ്കിലും ചെയ്യാം, അല്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഈ സോക്സ് എടുത്തിട്ടുണ്ട്, ചൂലിന്റെ അടിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി കേട്ടോ. ചൂല് ചീത്തയാവരുത്, ശ്രദ്ധിക്കണം. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇതുകൊണ്ട് രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന് ഫാന് ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഓരോരോ ഇത് ഉപയോഗിക്കുക, എല്ലാത്തിനും ഒരു സോക്സ് അല്ല. നമ്മളിപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരേ മാറ്റം കുറേ എണ്ണം ഉണ്ട്. ഇതുണ്ട്, അപ്പോൾ ഇങ്ങനെ നിൽക്കും, പിന്നെ അത് പോവില്ല. ഇത് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ജനലൊക്കെ തുടയ്ക്കാം.
സോഫയുടെ അടിയിൽ കണ്ടോ മുടിയും അഴുക്കൊക്കെ വരണ കണ്ടോ. അടുത്തത്
ജനലുകൾ നല്ല ക്ലീനായിട്ട് വരും. ബെസ്റ്റ് സംഭവമാണേ, കൈ കൊണ്ട് തുടയ്ക്കുന്ന എഫക്റ്റായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കി ഷെയർ ചെയ്യാം കേട്ടോ. Thank you.